ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നിർത്തിപ്പൊരിച്ച ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു നമ്മുടെ നിവിൻ. നിവിൻ എന്താണ് പ്രശ്നം? നിവിൻ ബിഗ് ബോസ് പറയുന്നത് കേൾക്കുന്നില്ല. എന്തൊക്കെയാ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ച് പുറത്ത് പോയി. പറഞ്ഞാൽ പല കാര്യങ്ങളും കേൾക്കുന്നില്ല. അപ്പം നിവിൻ പറയാൻ തുടങ്ങുമ്പോഴത്തേനും ലാലേട്ടൻ പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാൽ നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ നിവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. സംസാരിക്കൂ. അപ്പം നിവിൻ മിണ്ടുന്നില്ല. അപ്പോൾ പറഞ്ഞിട്ട് ഞാൻ സംസാരിക്കാനായിട്ട് ഇത്രയും ദൂരെ നിങ്ങളടുത്ത് വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരാൾ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അയാളെ തിരിച്ചു വിളിക്കുന്ന പ്രശ്നമേ ഇല്ല. നിങ്ങൾ വളരെയധികം സോറി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തിരിച്ചെടുത്തത്. എന്താണ് നിവിൻ്റെ പ്രോബ്ലം കേൾക്കട്ടെ എന്ന് ലാലേട്ടൻ നിവിനോട് പറയുന്നുണ്ട്. അപ്പം നിവിൻ പറഞ്ഞു തുടങ്ങി. ലാലേട്ടൻ അതായത് സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് നിവിൻ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ ലാലേട്ടൻ വീണ്ടും പറഞ്ഞു തുടങ്ങി. നിങ്ങൾ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ചെയ്താലേ അങ്ങനെ ആവുള്ളൂ, അങ്ങനെ ചെയ്താലേ ഇങ്ങനെ ആവുള്ളൂ, അതൊക്കെ ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടത്, ഞങ്ങൾ വേണ്ടുന്ന വിധത്തിൽ കാര്യങ്ങൾ ചെയ്യും, ഞങ്ങൾക്കറിയാം എന്ത് തീരുമാനിക്കണമെന്ന്, നിങ്ങൾ നിങ്ങളല്ല ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി പറയേണ്ടുന്നത്. അപ്പം വീണ്ടും നിവിൻ പറയുന്നുണ്ട്, ലാലേട്ട അത് ഞാൻ സ്വേച്ഛാധിപതി എന്ന് കേട്ടപ്പം എന്ന് പറഞ്ഞു തുടങ്ങിയപ്പം ലാലേട്ടൻ വീണ്ടും പറയുന്നു, മോനെ സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ പറഞ്ഞു തുടങ്ങുന്നു. അപ്പം നിവിൻ വീണ്ടും പറഞ്ഞു, ലാലേട്ട എനിക്ക് സ്വേച്ഛാധിപതി എന്നുള്ള അധി അധികാരത്തിൻ്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്നത് കൊണ്ട് ഞാൻ പോയി ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയാണല്ലോ സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞ് നമ്മളെ വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെ ഞാൻ ബിസ് ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി പറഞ്ഞു എന്ന് നിവിൻ പറയുന്നുണ്ട്. അത് ബിഗ് ബോസിനെ തന്നെ ചോദ്യം ചെയ്തതുപോലെയാണ് എനിക്ക് പിന്നീട് തോന്നിയത്. നമുക്ക് എന്തും ചെയ്യാമല്ലോ, പിന്നെ പെട്ടെന്നുള്ള ദേഷ്യമാണ്, പിന്നെ വൈകാരികമായിട്ട് ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് കൺഫെക്ഷൻ റൂമിൽ പോകണം, എനിക്ക് പുറത്തേക്ക് പോകണമെന്നൊക്കെ ഞാൻ പറഞ്ഞു. ബിഗ് ബോസ് ഇത്രയും പെട്ടെന്ന് എടുത്ത് എന്നെ കളയുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് നിവിൻ പറയുന്നുണ്ട്. അങ്ങനെ നിങ്ങളുടെ തോന്നിവാസം കാണിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് നിങ്ങൾ ഗെയിം കളിച്ചില്ലെങ്കിൽ നിങ്ങളെ പറയാതെ തന്നെ പുറത്താക്കാൻ ഞങ്ങൾക്കറിയാം. അപ്പം നിവിൻ പറയുന്നുണ്ട്, ആ ലാലേട്ടാ ഇനി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകത്തില്ല, ഇതിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായത്, എനിക്ക് പറ്റിയ മണ്ടത്തരം എന്തോന്ന് എനിക്ക് മനസ്സിലായത് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണെന്ന് നിവിൻ പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ നിവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പുറത്തിറങ്ങി ഇറങ്ങിയത് കാരണം ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ട ആരുണ്ട് ഇവിടെ? നിവിൻ പറയുന്നുണ്ട് അനുമോള്. അനുമോൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ എന്നെ ഇഷ്ടമല്ല. പിന്നെ ആദില ആൻഡ് നൂറ. അപ്പോൾ ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പുറത്തിറങ്ങിയതിന് ശേഷം ആരെങ്കിലുമായിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ? നിവിൻ പറയുന്നുണ്ട് ഇല്ല. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു, നിങ്ങൾ എവിടെ താമസിച്ചതെന്ന് പോലും നിങ്ങൾക്കറിയത്തില്ല. അന്നേരം നിവിൻ പറഞ്ഞു ഇല്ല. കണ്ണ് കെട്ടിയെ കൊണ്ടുപോയെന്ന് നിവിൻ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ചില ആൾക്കാർക്കൊരു ധാരണയുണ്ട് നിങ്ങൾ പുറത്തിറങ്ങി നിങ്ങൾ ആരെയൊക്കെ ഫോൺ ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചു എന്നൊക്കെ. പുറത്തിറങ്ങി അങ്ങനെ തന്നെ പറഞ്ഞയക്കാനായിരുന്നു.
പക്ഷേ നിങ്ങളത് മനസ്സിലാക്കി നിങ്ങളുടെ തെറ്റ് ഏറ്റു പറഞ്ഞ് സോറി പറഞ്ഞതുകൊണ്ട് മാത്രമാണ് തിരിച്ചെടുത്തത്. വീണ്ടും ലാലേട്ടൻ ആദില ആൻഡ് നൂറ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നിവിൻ വന്നതിൽ സങ്കടമാണോ സന്തോഷമാണോ ഉള്ളത്? ആദില പറയുന്നുണ്ട്, നിവിൻ വന്നതിൽ സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും അത് അവൻ്റെയാണ്. കാരണം അവൻ ഇവിടെ വന്നിട്ട് പോയതിൽ അവൻ പോയത് മണ്ടത്തരമാണ്, പോയത് അവൻ്റെ മണ്ടത്തരമാണ്. നമ്മൾ പ്രൊവോക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവൻ പോകേണ്ടുന്ന കാര്യമൊന്നുമില്ലായിരുന്നു. നമ്മളെല്ലാവരും ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നതെന്ന് നൂറയും ആദിലയും കൂടി പറയുന്നുണ്ട്. നിവിൻ പറയുന്ന ഞാൻ വന്നത് ഞാൻ നട്ടലും കൊണ്ടാണ് വന്നത്, അത് ഞാൻ പ്രൂവ് ചെയ്തിട്ടുണ്ട്. നട്ടലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ലാലേട്ടൻ നിവിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ അത് വെളി വെച്ചിട്ടാണോ തിരിച്ചു വന്നത്? കണ്ടസ്റ്റൻറ്റുകളെല്ലാവരും ലാലേട്ടൻ ആ പറഞ്ഞ ഡയലോഗ് കേട്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു.